ഹായ്, ഇന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കണ എന്നാന്നറിയാമോ? ഇത് എല്ലാവർക്കും അറിയാവുന്ന ഫ്ലവറാണ്. വർക്ക് കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഫ്ലോറിസ്റ്റിന്റെ അടുത്തുനിന്ന് മേടിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടമാണ് ഈ ഫ്ലവറൊക്കെ ഇങ്ങനെ മേടിച്ച് ഇങ്ങനെ വാസിലൊക്കെ വെക്കണ ഭയങ്കര ഇഷ്ടം. അതൊരു ഹോബിയാണ്. അപ്പോൾ ഇങ്ങനെ കോഴികൾ, എന്റെ കോഴികൾ ഫൈറ്റ് ചെയ്യണ കേൾക്കാനാ ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഞാനിങ്ങനെ മേടിച്ച് ഇങ്ങനെ പോരണ സമയത്തുണ്ടല്ലോ, നമ്മളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു വലിയ മരമുണ്ട്. വലിയ മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു മരം, അതൊരു ചൈനീസ് സംതിങ് ഒരു ട്രീ ആണ്, അതിന്റെ പേരങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ നട്ടിപ്പോൾ കൊച്ചു മരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതങ്ങ് വലുതായി കഴിഞ്ഞപ്പം ഇത് കൗൺസിലിൻ്റെ പ്രോപ്പർട്ടിയിലേക്കൊക്കെ കയറി അങ്ങ് വലുതായി. അപ്പോൾ അത് നമുക്കിനി വെട്ടാനൊന്നും റൈറ്റ് ഇല്ല. വേണമെങ്കിൽ കൗൺസിലിൽ തന്നെ വിളിച്ചാൽ അവർ വന്ന് ട്രിം ചെയ്ത് തരും. കാരണം അത്രയും നന്നായിട്ട് അവർ ഇവിടെ അതൊക്കെ ലുക്ക് ആഫ്റ്റർ ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ വരണ സമയത്ത് എന്നോട് പറഞ്ഞു, ഈ ട്രീ ഇപ്പം ഈ നമ്മളുടെ വിൻ്റർ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് എന്റെ ലീവ്സൊക്കെ താഴേക്ക് പൊഴിയുക. അപ്പോൾ ഞാനൊരു ദിവസം പറഞ്ഞു, ഈ ഇതങ്ങ് വെട്ടിക്കളഞ്ഞാൽ എന്ത് പാടാന്നറിയാമോ, ലീവ്സ് എല്ലാം കിടന്ന് താഴെ കിടക്കുമ്പോൾ നമുക്കിത് വന്നു കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് വലിയ പാടാണ്. അപ്പം എന്റെ മോളെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടേ, അമ്മ നമ്മൾ വരണേന് മുമ്പേ ഈ ട്രീ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മളെക്കഴിഞ്ഞും കൂടുതൽ അധികാരം അവർക്കാണ്, അപ്പം അത് കാരണം അത് വെട്ടണ്ടെന്നങ്ങനെ പറഞ്ഞു. നമുക്ക് വെട്ടാനൊന്നും പറ്റത്തില്ല. പക്ഷെ എനിക്ക് അതിനകത്തുനിന്നൊരു തോട്ടം എന്നാന്ന് പറയട്ടെ, ഈ സമ്മർ, സ്പ്രിങ് സമ്മറൊക്കെ ആകുമ്പം ഇത് നല്ല രസമാണ്. ഇതിന്റെ ഈ ഇലകളെല്ലാം പോയി ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ മരം പോലെ നിൽക്കുന്നത് കേട്ടോ. പക്ഷെ ഇതങ്ങ് സ്പ്രിങ് സമ്മറൊക്കെ ആകുമ്പോൾ ഇതങ്ങ് ആർത്തലച്ചങ്ങ് വരും. എന്തോരം പാരറ്റ്സാണെന്നറിയാം വരുമ്പേ. നമ്മളുടെ നാട്ടിലെ പഞ്ചവർണ്ണ തത്താന്നൊക്കെ പറഞ്ഞില്ലേ, എന്ത് രസമാണെന്നറിയാമോ. ഭയങ്കര കലപില കലപില ശബ്ദമൊക്കെ അവരുടെ. അതിനകത്തൊരു പ്രത്യേക രീതിയിലുള്ളൊരു കായ ഉണ്ടാവും, അത് കൊത്താൻ വേണ്ടി വന്നിരുന്ന അവർ. അപ്പം ഞാൻ അവിടെ ഒരു ചെറിയ റീഡിങ് കോർണർ ഉണ്ട്, അവിടെ പോയിരുന്ന് വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല റിലാക്സിങ്ങാണ്. അപ്പം ഞാനിതിങ്ങനെ ഈ ഇലകളൊക്കെ ഇങ്ങനെ ചാടി ഇങ്ങനെ കിടന്നപ്പോൾ എന്റെ മനസ്സിൽ വന്നൊരു തോട്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കണേ. ഈ മരം ഈ എന്താ പറയണേ, ഈ ശിശിരകാലത്ത് ഇങ്ങനെ ഇല പൊഴിഞ്ഞില്ലെങ്കിൽ വസന്തത്തിൽ അതിനിങ്ങനെ ആർത്തലച്ച് പൂത്ത് നല്ല എല്ലാവർക്കും ഒരു വലിയ തണൽ മരമായിട്ട് വരാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പം മറ്റുള്ള കിളികൾക്ക് ചേക്കേറാനുള്ള വലിയ ചില്ലകൾ വിരിക്കാനും നല്ല ഭംഗിയുള്ള ഇലകളായി വരാനും അത് പൂക്കാനും മറ്റുള്ളവർക്ക് ഭക്ഷണം എടുക്കുന്ന ഒരു കായ് ഉണ്ടാവാനും ഒക്കെ അതിന് പറ്റിയത് എന്തുകൊണ്ടാ? ഈ ശിശിരത്തിൽ ഇതിന്റെ ഇലകളെ പൊഴിച്ചത് കൊണ്ടാ അല്ലേ. അപ്പം നമ്മളുടെ ജീവിതത്തിലും ഒക്കെ ഉണ്ടാവും ഇങ്ങനെ ഓരോ ശിശിരവും വസന്തവും ഗ്രീഷ്മവും ഒക്കെ. അന്നേരം നമ്മൾക്ക് വരുന്ന ഓരോ അവശതകളും മേലായികയൊക്കെ മറ്റുള്ളവർക്കൊരു ഭാരമായിട്ട് തൽക്കാലം തോന്നിയെങ്കിലും അതൊരു പുതിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്കുള്ളൊരു കൊഴിച്ചിൽ മാത്രമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മളൊക്കെ എടുക്കാവുള്ളൂ. ഇന്നത്തെ ഒരു തോട്ടാട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടമായാൽ പറയണേ. അപ്പം ഞാനിത് കൊണ്ടുപോയി ഒരു വാസിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ ഇടാം കേട്ടോ. ബൈ.